നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് കൃത്യം ഒരാഴ്ചയായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അത് എന്നാ ചോദിച്ചാൽ ഞാൻ ഭയങ്കര ഉഴപ്പാ വീഡിയോയുടെ കാര്യത്തിൽ ഭയങ്കര ഉഴപ്പാന്ന് എൻ്റെ വർഷങ്ങളായിട്ടുള്ള കസ്റ്റമേഴ്സ് പലരും പറയുന്നുണ്ട്. വിദ്യ ഉഴപ്പാണ് ഉഴപ്പാണ് എന്ന് പറയുന്നുണ്ട്. എന്താ അറിയോ, ഇത് ഉഴപ്പിയതല്ല ശരിക്കും. ഒന്നാമത്തെ ആദ്യം കുറച്ച് ദിവസം പർച്ചേസ് ആയിരുന്നു. ക്രിസ്മസ് സീസൺ വരാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റേതായ പർച്ചേസ്, ഡിസൈനിങ് കാര്യങ്ങൾ അങ്ങനെ അങ്ങ് നടന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാധാരണഗതിക്ക് വീഡിയോ നമ്മൾ ഒന്നിച്ച് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ യാത്രകളൊക്കെ പോകുന്നത്. അത് നടന്നില്ല. പിന്നെ ഒരു കാര്യം എന്നാണെന്നറിയോ, എനിക്ക് വലിയൊരു പ്രശ്നമുണ്ടായി, ഒരു അലർജി പ്രോബ്ലം. ഞാൻ എൻ്റെ ഡബിളായി തൊടിച്ച് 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 ശരീരമാസകലം തടിച്ച്. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, അനുഭവിക്കാൻ ഇനിയൊന്നുമില്ല. ദൈവം എന്തോ വലിയ എന്തോ ബമ്പർ എനിക്ക് തരാനിരിപ്പുണ്ട്. അതിന് പകരം അതിന് മുന്നിലത്തെ മുന്നോടിയായിട്ടുള്ളൊരു സംഭവമാണെന്ന് ഞാനങ്ങ് കരുതുക. അപ്പോൾ ഇനി കഥ നിർത്താം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് സാരി കാണിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല സാരി, ചുരിദാർ സെറ്റ്, കുർത്തിയെല്ലാം എല്ലാ പ്രാവശ്യം ഇത് പറയുന്ന ഒന്നും നടപടിയില്ല, അതുകൊണ്ട് പറയുന്നില്ല, പറയാതെ പ്രവർത്തിച്ച് കാണിക്കാം അല്ലേ. ഇതാ നെറ്റ് കോട്ട സാരി. നെറ്റ് കോട്ടായിൽ ഹക്കോബായും കൂടെ ചേർന്ന് വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി. ഒത്തിരി ആൾക്കാരുടെ പ്രിയപ്പെട്ടതാണ് ഇത് രണ്ടും. നെറ്റ് കോട്ടായി ഹക്കോബയും പണ്ട് കാലം തൊട്ടേ ഒരിക്കലും എവർഗ്രീൻ അല്ലെങ്കിൽ എവർ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് നെറ്റ്കോട്ടായും അതുപോലെ തന്നെ ഹക്കോബായും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വന്നിരിക്കുക. അതിൻ്റെ കൂടെ സ്കാലപ്പ് വർക്കും കൂടെയൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി. ഇത് എന്നാ പറയുന്നത്, ചെറിയ കൗമാരപ്രായക്കാർ തൊട്ട് നമ്മുടെ എന്നാ എന്നാ അല്ലെന്നേ, ഓ ഇങ്ങനെ എന്നാ ഒരു സീനിയർ സിറ്റിസൺസ്, ആ ഒരു വാക്ക് അവർക്ക് ചോദിക്കാൻ പോയതാ ചില സമയത്തെ. അങ്ങനെയുള്ളവർക്ക് ആർക്ക് വേണേലും ഉടുക്കാൻ പറ്റും. നല്ല കംഫർട്ടാണ്, നല്ല ബോഡിക്ക് സുഖമാണ്, വണ്ണം പ്രശ്നമില്ല, എന്തും പ്രശ്നമില്ല. പിന്നെ നല്ല പണിയെടുത്തിട്ടുള്ള സാരിയും കൂടെയാണ് ഇത്. അതായത് ഈ സാരിയുടെ മാനുഫാക്ചറിങ്ങിന് വേണ്ടി നല്ല പണിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇല്ലേ ഒരു ഒനിയൻ ഷെയ്ഡാട്ടോ, ഒനിയൻ്റെ ഒരു ഷെയ്ഡാണ്. അത് അഴിച്ച് വൃത്തികേടാക്കുന്നു കേട്ടില്ലേ. എന്താണ് ഈ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തന്നെയാണ്. നല്ലൊരു ഡിസൈനർ സാരിയുടെ ഒരു ലെവലിലേക്ക് വരുന്ന സാരി കണ്ടോ, ഇങ്ങനെ ചെയ്ത് ഈ ലേസ് വർക്കൊന്നും ഓവറല്ല, പക്ഷെ സിമ്പിളാണ്. അതിനൊരു ഭയങ്കര ഒരു വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇങ്ങനെ തന്നെ സാരി. പിന്നെ കളർ ടോൺ ആണെങ്കിലും ഏത് കളർ ടോണിലുള്ളവർക്കും നല്ലതാണ്. ബ്ലൗസും കൂടെ ഞാനൊന്ന് നോക്കിക്കോട്ടെ. ഇതില്ലേ ബ്ലൗസ് സെപ്പറേറ്റ് അല്ല, ബ്ലൗസ് ഇത് തന്നെയാണ്. ഈ ഹക്കോബ വെച്ച് ഇത് തന്നെയാണ് ബ്ലൗസ്. അതിടുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലായിരിക്കും കൈഡേറ്റത്തി ലേസൊക്കെ വന്നിട്ട്. ഇനി അതിഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൻ്റെ പ്ലെയിൻ ബ്ലൗസ് എടുത്തിട്ടാലും നല്ല ഭംഗിയായിരിക്കും. എങ്ങനെ വേണേലും നല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞിട്ട് ഇത് തന്നെ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ഒരു ഗെറ്റപ്പ് കിട്ടുകയെന്ന് എനിക്ക് തോന്നുന്നു. നല്ല കളറും നല്ല കാര്യങ്ങളും ഒക്കെയാണ്. അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഇത്രയും പണിയെടുത്ത സാരിയല്ലേ.
ഞാൻ അതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാം. കണ്ടോ, ഒരു ചിക്കു ഷെയ്ഡ് അല്ലെങ്കിൽ സാൻഡൽ ഷെയ്ഡിൻ്റെ ഡാർക്ക് നല്ല. ഇനിയിപ്പോൾ നിവൃത്തില്ലേലും കുഴപ്പമില്ലല്ലോ, ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. ഒരു മറ്റേതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ വ്യത്യാസം. നല്ല കളർ, നല്ലതാ കേട്ടോ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള. ഇതിപ്പോൾ കളറ്, ഈ കളറൊക്കെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ഈ കളറൊക്കെ ഉള്ള സാരി ഒന്ന് എടുത്ത് നോക്കിക്കുക. എന്നിട്ട് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഇപ്പം പേളുമാലയൊക്കെ ഇടുന്നവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ മെറൂൺ, നല്ല ഡാർക്ക് മെറൂൺ പേളൊക്കെ മാലയൊക്കെ ഇടുവാണെങ്കിൽ ഒത്തിരി രസമായിരിക്കും. നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കുമേ. പിന്നെ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഇച്ചിരി ബ്രൈറ്റ്നെസ് ഉണ്ട് ലൈറ്റിൻ്റെ എല്ലാം കൂടെ കൊണ്ട്. അതിനേക്കാളും ഇച്ചിരി കൂടി ഡാർക്കാണ് ആക്ച്വൽ കളർ എന്ന് പറയുന്നത്. ഹക്കോബ നല്ലതാട്ടോ. പിന്നെ നിങ്ങൾക്ക് പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുരിദാറൊക്കെ തയ്ക്കാനും കുർത്തി ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ലതാണ്. കാരണം ഹക്കോബായും നെറ്റ്കോട്ടായും കൂടെ നല്ലതല്ലേ. ഇനി അതിൻ്റെ തന്നെ സെയിം ആണ് സാരി. റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആ വ്യത്യാസം കാണും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതിന് ഹക്കോബ ഇല്ല, ഇതിനിങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ്. നെറ്റ് കോട്ടായിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നു. ഇതും ഒരു ഒനിയൻ ഷെയ്ഡാണ്. മറ്റേ ആദ്യം കാണിച്ച സത്യം പറഞ്ഞാൽ ഒനിയനല്ല, ഗ്രേപ്പിൻ്റെ ഒരു കളറല്ലേ. ഞാൻ ഒനിയനേല അപ്പോൾ ഓർക്കുന്നത്, ഒനിയൻ എങ്ങനെ ഇരിക്കും, ഒനിയൻ്റെ കളറാണോ എന്ന്. ഇതാ ശരിക്കും ഒനിയൻ്റെ കളറെന്ന് എനിക്ക് തോന്നുന്നു. മിക്സഡാണ് കളറ്. ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണേ, ഹക്കോബയല്ല. അപ്പോൾ റേറ്റ് ഇച്ചിരി കൂടി ഇതിന് കുറവ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ വ്യത്യാസമുണ്ട്. ഇതിന് ബ്ലൗസും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇത് പ്ലെയിനാണ് വരുന്നത്, നെറ്റ്കോട്ട പ്ലെയിനാണ് വരുന്നത്. ലൈനിങ് ഇട്ട് തയ്ച്ചാൽ മതി, കയ്യിൽ ആ ഒരു ഇതൊക്കെ ആയിട്ട്. അതിൻ്റേതാണെങ്കിൽ ഫുള്ള് അങ്ങനെ തന്നെയാണ്. കുറച്ച് നമ്മൾ ഉള്ളിൽ കാണുന്ന പോകുന്ന ഭാഗം പോലും അങ്ങനെ തന്നെയാണ്, ഹക്കോബായും ഇതും കൂടെയാണ്. ഇതിൻ്റെ അങ്ങനെയല്ലെന്നാണ്, ഇതിൻ്റെ അങ്ങനെയാട്ടോ. ഉള്ളിൽ പോകുന്ന എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ബ്ലൗസ് മാത്രമേ ഉള്ളൂ വേറെ കേട്ടോ. ഇങ്ങനെ മുന്താണി പ്രത്യേകിച്ചൊന്നുമില്ല. മുന്താണിയുടെ പാർട്ടാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. നല്ല രസമല്ലേ? ഷോപ്പിൽ ഡയറക്റ്റ് വന്നെടുക്കാവുന്ന ഹക്കോബ പ്രേമികൾക്കൊക്കെ വേഗം വായോ, വേഗം വന്നാൽ വേഗം എടുക്കാം. ഈ സാരി ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുള്ളതാണ്, റീസ്റ്റോക്കാണ്. അന്ന് നല്ല ഡിമാൻഡ്, നമ്മുടെ എക്സിബിഷൻ സമയത്ത് വന്ന സാരിയാണ്, നല്ല ഡിമാൻഡായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അതിപ്പോഴാണ് വരുന്നത്. നെറ്റ്കോട്ട തന്നെയാണ് ഫാബ്രിക്. ബ്ലാക്കും റെഡും കോമ്പിനേഷൻ, നല്ല സൂപ്പർ സാരി. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബ്ലാക്കും റെഡും കോമ്പിനേഷൻ വന്നിട്ട് അതിൻ്റെ കൂടെ നെറ്റ്കോട്ടയും. പിന്നെ ഫുള്ള് ഇങ്ങനെ ഇല്ല, അതിൻ്റെ അകത്ത് പോകുന്ന ഭാഗത്ത് ഇല്ല, പുറത്ത് കാണുന്ന ഭാഗത്തേ ഉള്ളൂ ഈ എംബ്രോയ്ഡറി വർക്ക്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിനാണ്, ഇങ്ങനെ ബ്ലാക്ക്, എന്നിട്ട് നെറ്റ് കോട്ടയുടെ തന്നെ ഇത്. നല്ല സ്റ്റാൻഡേർഡ് സാരി, നല്ല പ്രൊഫഷണൽസിനൊക്കെ പറ്റുന്ന ഐറ്റംസാണ് ഇപ്പം ഞാൻ ഈ കാണിച്ച സാരിയെല്ലാം. പ്രൊഫഷണൽസിന് മാത്രമേ പറ്റുന്നല്ല.
ഇതൊരു വേറൊരു സാരി. ഇത് കുറച്ചും കൂടെ റേഞ്ച് കുറഞ്ഞ സാരിയാണ്. ഇതിന് വരുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി പാർട്ട് വരുന്നില്ല, താഴത്തേക്ക് വരുന്ന ദാമൻ പോർഷനിലായിട്ട് മാത്രം ഫുള്ള് കവേർഡായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, നെറ്റ് കോട്ട. എന്നിട്ട് അവിടെ ഇവിടെ ബുട്ടാസ് പോലെ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണെങ്കിൽ ഇവിടുന്ന് താഴോട്ട് എംബ്രോയ്ഡറി വരുള്ളൂ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്, ലൈലാക്ക്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ കണ്ടോ. ഇത് ഇങ്ങനത്തെ സാരിക്കെല്ലാം പ്രത്യേകിച്ച് ഇതില്ല കേട്ടോ. മുന്താണിക്ക് അങ്ങനെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ഒരു സാധനമില്ല. മുന്താണി ആ സ്കാലപ്പ് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി ഇത് വേറൊരു സാരി. ഇത് എല്ലാം നെറ്റ്കോട്ട. ഇത് കൂടുതൽ ഇന്നത്തേത്. ഇതാ നെറ്റ്കോട്ടയല്ല. ഇത് കണ്ടോ, നല്ലൊരു മെറൂണിൽ ഈ ഒരു കട്ട് വർക്ക് ബോർഡറായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് വരും. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആട്ടോ. ഇതിപ്പില്ലേ, ഇതിന് മെറൂണിന് തന്നെ മെറൂണും ഒരു റാണി കളറില്ല, റാണി പിങ്കും കൂടെ മിക്സഡാ കളറ്. എന്നിട്ട് ബോഡിയിൽ എന്നാ വർക്ക് ഫുൾക്കാരി. എനിക്കേ അലർജി കയറി മൊത്തം അടിച്ച് അല്ലേ തന്നെ ഇച്ചിരി അടിച്ചു പോയി എന്നാ നിൽക്കുന്നത്. എൻ്റെ അലർജിയും കൂടെ കയറിയപ്പോഴേ എനിക്ക് എന്തായിരുന്നെന്ന് അറിയാമോ എൻ്റെ അപ്പനെ. നമ്മൾ സ്വർഗവും ഭൂമിയും നരകവും പാതാളവും എല്ലാം ഒരുമിച്ച് ചൊറിച്ചിലും ബേണിങ്ങും എല്ലാം കൂടെ അങ്ങോട്ട് കൂടിയിട്ട് ഞാൻ അതുപോലെ കിണറ്റിലോ ഒക്കെ ചാടിയാലോ വെച്ച് പോക്കഞ്ഞിട്ടേ എന്തോ എൻ്റെ അലർജി. എനിക്ക് എന്താണെന്നറിയത്തില്ല. ഫുഡ് കഴിച്ച് ഫുഡ് ഇൻഫെക്ഷൻ എന്നുള്ള അങ്ങനല്ല, എന്തോ അലർജിയായി. അനുഭവിക്കാൻ ആ ഒരു സമയം അത്രേ ഉള്ളൂ, കൂടുതലൊന്നും പറയണ്ട. ഫുൾക്കാരി വർക്ക് ബോഡിയെ ഫുള്ള് നല്ലൊരു കളറിലാണ്. മുന്താണി ഇതിനും അങ്ങനെ സ്പെഷ്യലായിട്ടില്ല. ബ്ലൗസിൻ്റെ പാർട്ട് വരുമ്പോൾ ഇത് ഇങ്ങനെ വരും കണ്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വിചിത്രയിൽ വന്നിട്ടുള്ള, വിചിത്രയിൽ ഇപ്പം വന്നേക്കുന്ന നമുക്ക് വിചിത്രയിൽ ബനാറസി വന്നിട്ടുള്ള, അതായത് വിചിത്ര സിൽക്കിൽ ബനാറസി സാരി പോലെ തന്നെ തോന്നിക്കും. ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു 599. അതിനകത്ത് കുറേ എന്നാ പറയുന്നത്, കുറേ അലിഗേഷൻസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാരി, ഈ വിചിത്രയിൽ ഇങ്ങനെ ബനാറസി ബോർഡർ വരുന്ന സാരി കശ്മീരി സിൽക്കിനകത്ത് ഇറങ്ങുന്നുണ്ട്. കുമാരി വിചിത്ര എന്ന് പറഞ്ഞൊരു ഇതുണ്ട് അതിനകത്ത് ഇറങ്ങുന്നുണ്ട്. നിങ്ങളിത് കാണുമ്പോൾ നമ്മൾ ഓർക്കും കണ്ട എല്ലാം ഒന്നാണ്, പക്ഷേ വ്യത്യാസം നല്ല വ്യത്യാസമുണ്ട്. അതിൻ്റെ മേക്കിങ്ങിലും ഉണ്ട്, സ്റ്റഫിലും ഉണ്ട്, അതിൻ്റെ ഡ്യൂറബിലിറ്റിയിലും ഉണ്ട്, എല്ലാ കാര്യത്തിലും വ്യത്യാസമുണ്ട്. അന്നപ്പം പലരും പറഞ്ഞു, കുറേ പേര് കേട്ടോ, ഒരു 4-5 പേരെങ്കിലും പറഞ്ഞു തോന്നുന്നു 4999 കിട്ടി, 399 കിട്ടി. പക്ഷേ ഇത് 599 കിട്ടിയ ആൾക്കാർ അതിനെ ആർഗ്യൂ ചെയ്ത് തന്നെ കമൻറ്റ് വേറെ ഇട്ടിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചതാണ്, അത് വേറെയാണ്, മെറ്റീരിയൽ വ്യത്യാസമാണ്. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഈ കാണുമ്പം അതാണോ അതാണ് ആൾക്കാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് മനസ്സിലാക്കലിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കുഴപ്പം. അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. ഇപ്പോൾ ഈ ഓൺലൈൻ മാർക്കറ്റ്, യൂട്യൂബ് എവിടെ തുറന്നു കഴിഞ്ഞാലും തുണികൾ വിൽക്കുന്ന ഇതല്ലേ. അപ്പം നമുക്കങ്ങനെ ഒരാൾക്കായിട്ട് അങ്ങനെ കയറ്റി വിലയിട്ട് കുറഞ്ഞ സാധനം വിൽക്കാൻ പറ്റത്തില്ല. അത് മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. പിന്നെ പല കടകളുടെയൊക്കെ പരസ്യങ്ങൾ കാണിക്കുമ്പോഴെല്ലാം ഇങ്ങനെ കെട്ടുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സാധനം നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങളത് സ്റ്റഫ് പിടിച്ച് നോക്കി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് കുമാരി വിചിത്ര അല്ലെ കശ്മീരി സിൽക്ക് എന്ന് പറയുമ്പോൾ പ്യുവർ കശ്മീരി സിൽക്ക് അല്ല, കശ്മീരി സാരി എന്ന് പറഞ്ഞാൽ മതി, അതാണ്. അപ്പോൾ ഇത് 499-ൻ്റെയാണ്. അന്ന് തന്നത് 599, 499-ന്റെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിത് വരുത്തിച്ചതാണ്. ഇപ്പോൾ കുറച്ചെണ്ണം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ബോർഡർലെസ് ആണ്, നല്ല രസമാണ്, നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്ന സാരി. ഇതും പീച്ചിൻ്റെ ഒരു നല്ലൊരു ഷെയ്ഡ് കേട്ടോ. പിന്നില്ലേ 499, 599 ഈ റേറ്റിനൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും വീവിങ് സാരി കിട്ടണമെങ്കിൽ അത് സെമി സിൽക്കേ വരും. ഇങ്ങനത്തെ വിചിത്രയിലൊന്നും വരത്തില്ല, സെമി സിൽക്കേ ചെയ്ത് വരും. സെമി സിൽക്കേ ചെയ്യാൻ പറ്റും, കാരണം അത് പോളിസ്റ്റർ മിക്സ് ആണ് അല്ലെങ്കിൽ സിന്തറ്റിക് മിക്സ് ആണ്. ഇത്തൽ അങ്ങനെ ചെയ്ത് വരത്തില്ല. അത് 599 ഒക്കെ വീവിങ് സാരി എന്ന് പറഞ്ഞാൽ വീവ് ചെയ്തെടുക്കുന്നതല്ലേ, ഇത് പ്രിൻ്റാണ്. അപ്പം അതുകൊണ്ട് ചിലർക്ക് തെറ്റിദ്ധാരണ, അയ്യോ ഞാൻ ഓർത്തു അത് പ്രിൻ്റാന്ന് ഓർത്തു. പ്രിൻ്റൊന്നും ആ വിലയ്ക്ക് കിട്ടില്ല, അതാണിത്. പറഞ്ഞു തിരിഞ്ഞു പോയി. വീവിങ് ഒന്നും ആ വിലയ്ക്ക് കിട്ടത്തില്ല. അത്രയും വീവ് ചെയ്തെടുത്തിട്ട് എങ്ങനെ 599-ഉം 499-ഉം കൊടുക്കും നിങ്ങൾ? നമ്മളൊന്ന് ചിന്തിച്ചു പോയി. 5.5 മീറ്റർ തുണിയല്ലേ അത്. ഒരു മനുഷ്യന് എന്നെ കാണിച്ചാലും മാജിക്ക് കാണിച്ച് പ്രിന്റ് ഇത് വരത്തില്ലല്ലോ. ഇത് ചെയ്യണ്ടേ? അപ്പം ഈ പ്രിന്റിന് അത്രയും റേറ്റ് ആകത്തില്ല. ഇത് പ്രിന്റാണ്, അതെടുത്ത് ഞാൻ പറയുകയാണ്. ഞാൻ പറയുന്നത് ഒരുമാതിരി പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ വിട്ടുപോകും. അറിയാമെന്നാ എൻ്റെ വിചാരം. ഇപ്പം അറിയത്തില്ല, പണ്ടത്തെ കാലമല്ല ഇതിപ്പം. ഇന്റർനെറ്റ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്നെ അറിയാൻ മേലാത്ത എന്നാ കാര്യമുള്ളത്. ഇത് നല്ല സാരിയല്ല, നല്ലൊരു വെറൈറ്റി ലുക്കായിരിക്കും ഇത്. നിങ്ങൾക്ക് ഞാൻ റെഡിമെയ്ഡ് ബ്ലൗസ് ഇതിൻ്റെ കൊണ്ടുതരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കാണും ഒരു നല്ല പ്രിൻ്റൊക്കെ വന്നിട്ട് കയ്യിൽ ബോർഡറൊക്കെയുള്ള റെഡിമെയ്ഡ് ബ്ലൗസും കൂടി ഇട്ട് ഉടുത്ത് കാണിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ അലർജി എന്ന് പറയുന്ന സാധനത്തെ ഇന്നലെ ഉച്ച വരെ ഞാൻ അനങ്ങാൻ പോലും മേലാതെ കിടന്ന ആളാണ്. സന്ധ്യയായപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ ഒരിക്കലും ഓർത്തില്ല കേട്ടോ ഞാൻ അത്ര പെട്ടെന്ന് ഓക്കെ ആയി ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നു. ഞാൻ അത്ഭുതത്തോടെ പറയും, ഇന്നിപ്പോൾ ഇങ്ങനെ എഴുന്നേറ്റൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പോയി ഒരേ കിടപ്പായിരുന്നു, ഒരേ കിടപ്പ്. ഈ എന്നാ പറയുക, തണുപ്പ് വേണം, അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് ഉടുത്ത് കാണിക്കാനുള്ള ഇപ്പം എടുക്കുന്നില്ല. നല്ല സാരിയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. 499 ആണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വേഗം വാങ്ങിച്ചോളാം. ചേച്ചി അടുത്ത ഷെയ്ഡ്. നിങ്ങളോർക്കും ഇത് ഭയങ്കര എടുത്താ നിൽക്കുന്നതാണ് ഇത്തല ഈ പ്രിന്റ് കേട്ടോ. ലൈറ്റും പെട്ടെന്ന് ഇച്ചിരി എടുപ്പ് ഒരു തിളക്കം തോന്നിക്കും ഉണ്ട്. പാർട്ടി വെയർ സാരി ആയിട്ട് കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ഫ്രോക്ക് തയ്ക്കാനോ സ്കേർട്ട് തയ്ക്കാനോ കുർത്തി തയ്ക്കാനോ ഒക്കെ നല്ലതാണ്. ലെഹങ്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ തയ്ക്കാൻ നല്ലതാണ്. സാരിയായിട്ട് കൊടുക്കണമെങ്കിൽ സാരിയായിട്ട് കൊടുക്കാം. പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കുറച്ചും കൂടെ നല്ലത്. ഡെയിലി വെയർ ഈ വില വെച്ച് നോക്കുമ്പോൾ ഡെയിലി വെയറിന്റെ ഇതൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ്. ടീൽ ബ്ലൂ ഷെയ്ഡ്. ഇതിന് ഈ റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്, അതാ ഏറ്റവും ഭംഗി. എല്ലാവരുടെയും കയ്യിലിപ്പോൾ കാണുമല്ലോ. ഞാൻ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച റെഡിമെയ്ഡ് ബ്ലൗസ് കാണിച്ചില്ല. അതിനൊത്തിരി എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, എന്നെ ഈ ആഴ്ച റെഡിമെയ്ഡ് ബ്ലൗസ് ഇല്ലെന്ന് ചോദിച്ചു. ഈ ആഴ്ച കാണിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഇതിപ്പം നമ്മളുടെ ലെമൺ യെല്ലോ അല്ല, അതിന്റെ തന്നെ വേറൊരു കളറ്. ഒനിയൻ. നല്ലൊരു സൈസ് വയലറ്റ്, പേസ്റ്റൽ വയലറ്റിന്റെ ഒരു തീപ്പെട്ടി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ. നല്ല സാരിയാണ്. മൊത്തം ഇങ്ങനെയുള്ളൂ. ഇതിനകത്ത് കൂടുതൽ കാണിക്കാനൊന്നുമില്ല. ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ്. മുന്താണി കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾ വേണമെങ്കിൽ പറ്റുമെങ്കിൽ ഒരു ടാസിലൊക്കെ പിടിപ്പിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ലുക്കൊക്കെ കിട്ടും. വാങ്ങിച്ചിട്ട് ടാസിൽ വാങ്ങിച്ച് ജസ്റ്റ് വീട്ടിൽ ഇരുന്ന് കൈ തയ്യൽ തയ്ച്ചാൽ മതിയല്ലോ, ഇതൊന്ന് അടിച്ചിട്ട് അങ്ങനെയൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് ഇത് കിട്ടും. പിന്നെ എന്നാ പറയുന്നത്, സാരി ഫോളും കൂടെ പിടിപ്പിച്ചാൽ സൂപ്പർ സാരിയാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അടുത്ത ദിവസം കാണാമെന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ തന്നെ അടുത്ത വീഡിയോ എടുക്കാൻ പോവാം. Thank you.